ക്യാമ്പസുകളിൽ ഇതൊരു വലിയ വിപ്ലവമായി കാണിച്ചുകൊണ്ട് ഇന്ന് LGBTQ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ കുറച്ച് കാലങ്ങളായി അവർ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നരേഷൻ ഉണ്ട്. യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിന്റെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ചിന്തിക്കുന്ന, ആലോചിക്കുന്ന, ബുദ്ധിയുള്ള, ഇതിനെതിരെ മറുചോദ്യങ്ങൾ ചോദിക്കാൻ പ്രാപ്തരായ വിദ്യാർത്ഥികൾ ഇതിനെതിരെയുള്ള ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ ആ ചോദ്യങ്ങളെ പോലും അസഹിഷ്ണുതയോടെ നോക്കിക്കാണുന്ന ഒരു കൂട്ടം ആളുകളെ കാണാൻ കഴിയും.
ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഉൾക്കൊള്ളണ്ടേ? അല്ലാതെ നമ്മൾ അവരെ മാറ്റി നിർത്തുകയാണോ വേണ്ടത്?
ഞാൻ ആക്ച്വലി ഈ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആളല്ല. ഇപ്പോൾ LGBTQ കഴിഞ്ഞിട്ട് പ്ലസ് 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 എന്ന് പറഞ്ഞ് 200-ലധികം ജെൻഡേഴ്സ് നമുക്ക് കാണാൻ പറ്റും. നാളെ ഒരാൾ വന്നിട്ട് "I identify myself as a wolf" എന്ന് പറഞ്ഞ് ഇവിടെ എല്ലാം തകർക്കുകയാണെങ്കിൽ അതെല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്യണം എന്നാണോ പറയുന്നത്? അപ്പോൾ ജെൻഡർ എന്ന് പറയുന്നത് പല രീതിയിൽ ജെൻഡർ ചൂസ് ചെയ്യാൻ നമ്മൾ നടക്കുകയാണെങ്കിൽ അവരെയും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണമല്ലോ. ലെസ്ബിയൻസ്, ഗേസ്, അത് മാത്രമല്ല, എല്ലാവരും ഇപ്പോൾ തുടങ്ങുന്നുണ്ട്. "I identify myself as a cat, I identify myself as a wolf" അങ്ങനെ പറഞ്ഞു വരുന്നവരൊക്കെ നമ്മൾ നാളെ ക്യാമ്പസിൽ കയറ്റി അവരെ സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതിനെ എതിർക്കുന്ന ആളാണ്.
എത്രത്തോളം ഈ ചോദ്യങ്ങൾ വിദ്യാർത്ഥികൾ ചോദിച്ചു തുടങ്ങിയപ്പോൾ ഇതിനെതിരെ ശബ്ദിക്കുന്ന ഒരാളുടെ വീട് നിങ്ങൾ കണ്ടു നോക്കൂ.
ഈ കോളേജിൽ TV programmes വെക്കുന്ന, ന്യൂസ് ചാനൽസ് TV program വെക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ഇപ്പൊ അവർ പോയിട്ട് ജെൻഡേഴ്സിനെ കുറിച്ചിട്ടും സെക്ഷുവാലിറ്റിനെ കുറിച്ചിട്ടും സംസാരിക്കും.
ഓ, ആ, യെസ്.
അപ്പൊ ഒരു തട്ടമിട്ട പെൺകുട്ടീനോട് ചോദിക്കുകയാണ്, ഇവരെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് and all of that about the queer community. And she's like, നമുക്കതിൽ പ്രശ്നമുള്ള എന്താന്ന് വെച്ചാല് ഇപ്പൊ കുറച്ച് കാറ്റായിട്ടും വുൾഫായിട്ടും ഐഡന്റിറ്റി ഞങ്ങൾ കോളേജിൽ കയറി കോളേജിൽ നശിപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യും? Oh my God, are you really concerned about that? Like, are you for real? Like, are you for real? മനുഷ്യന്മാർ കാറ്റായിട്ടും, ലൈക്ക്, have you seen ഈ മലപ്പുറത്ത് അതൊന്ന് മലപ്പുറത്ത് ഒരു കോളേജ് ആയിരുന്നു എന്ന് തോന്നുന്നു. മലപ്പുറത്ത് അങ്ങനെയുള്ള കാറ്റായിട്ടും വുൾഫായിട്ടൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന കുറെ മനുഷ്യരുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഇന്ത്യയിൽ തന്നെ അങ്ങനെ ആരെയും പറഞ്ഞ് കേട്ടിട്ടില്ല.
നമ്മൾ കേട്ടിട്ടില്ല. Exactly. This is again the thing. അത് ചിലപ്പോൾ religious, it might feel like a personal attack for a lot of people. ഇതൊക്കെ റിലീജിയസ് ആയിട്ട് കൂടി ഭയങ്കര, these religious people are like അവര് ഭയങ്കര ടെറിഫൈഡ് ആയിട്ട് ഇങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ കണ്ടുപിടിക്കാം, ടു ടോക്ക് അഗേൻസ്റ്റ്, എന്തൊക്കെ തടയാം.
എന്തൊക്കെ നമുക്ക് തടയാം, അങ്ങനെയൊക്കെയുണ്ട്.
Yeah.
അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത് വളരെ പരിഹാസ രൂപത്തിൽ ക്യാമ്പസുകളിൽ പബ്ലിക് ഒപ്പീനിയൻ വീഡിയോയുമായിട്ട് ഒരു ഇന്റർവ്യൂവിന് വേണ്ടി ഏഷ്യാനെറ്റിൽ പിന്നെ യുവജനോത്സവം എന്ന പേരിൽ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അവർ ക്യാമ്പസിലെ വിദ്യാർത്ഥികളുമായിട്ട് ഇന്റർവ്യൂ നടത്തുന്ന കൂട്ടത്തിൽ കുട്ടികളോട് ചോദിക്കുകയാണ്, ഈ LGBTQ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ കുട്ടികൾ തിരിച്ചു പറഞ്ഞ മറുപടിയാണ്, അതിനൊരു ഈ സ്പെക്ട്രം ഇങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിന് സാമൂഹികമായ വലിയ പര്യവസാനങ്ങൾ, വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതിനാ കുട്ടി പറഞ്ഞ ഒരു ഉദാഹരണമായിരുന്നു ഇന്ന് സെൽഫ് ഐഡന്റിഫിക്കേഷൻ. എന്തുമായിട്ടും ഐഡന്റിഫൈ ചെയ്യാലോ. Transgender ആയിട്ടുള്ള ഐഡന്റിഫൈ ആണെങ്കിൽ, അതായത് ആൺ പെണ്ണായിട്ട് ഐഡന്റിഫൈ ആണെങ്കിൽ, അത് പോയി പോയി ഇന്ന് ഒരു വ്യക്തിക്ക് ഞാനൊരു പട്ടിയാണ്, ഞാനൊരു പൂച്ചയാണ്, ഞാനൊരു വോൾഫാണ് എന്നൊക്കെ ഐഡന്റിഫൈ ചെയ്യാം എന്നൊരു കുട്ടി ഈ വിഷയത്തിന്റെ ഒരു പ്രത്യാഘാതം നമ്മൾ സൂചിപ്പിച്ചു. ഇങ്ങനെയൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം അവിടെ പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് അത് സഹിച്ചില്ല. അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഈ കേട്ടത്. അതിനെ പുച്ഛിച്ച് പരിഹസിച്ച് ഇന്നത്തെ കാലത്തോ ഏയ് മലപ്പുറം ജില്ലയിൽ അങ്ങനെ വൂൾഫായി ഐഡന്റിഫൈ ചെയ്യുന്ന ആളുകൾ ഉണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് അതിനെ പരിഹസിച്ച് അദ്ദേഹത്തിന്റെ ഒരു ടോണിൽ അദ്ദേഹം പറഞ്ഞ മറുപടി നമ്മൾ കേട്ടത്. എന്നാൽ ഈ യാഥാർത്ഥ്യം നമ്മളൊന്ന് യഥാർത്ഥത്തിൽ വിശകലനം ചെയ്ത് നോക്കുകയാണെങ്കിൽ എന്താണ് ലോകാടിസ്ഥാനത്തിൽ തന്നെ ഇത്തരം വിഷയങ്ങൾ നമുക്ക് നോക്കി കാണാൻ കഴിയുന്നത്? ഒരു ഉദാഹരണങ്ങൾ കണ്ടു നോക്കൂ.
യെസ്, ഒരു ഓളിയിടലാണ് നമ്മൾ കേട്ടത് അല്ലേ? ഒരു പട്ടി കുരയ്ക്കുന്ന അല്ലെങ്കിൽ വോൾഫ് ഓളിയിടുന്ന ഒരു ഓളിയിടലാണ് കേട്ടത്. ജർമ്മനിയിലെ ബെർലിനിലെ ഒരു പബ്ലിക് സ്പേസിൽ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി ഞങ്ങൾ വോൾഫായി ഐഡന്റിഫൈ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ട്രാൻസ് സ്പീഷീസ് ആണ്, ഇങ്ങനെ ഞങ്ങൾക്ക് പബ്ലിക്കിൽ വന്ന് ഞങ്ങൾക്ക് വോൾഫായി ഐഡന്റിഫൈ ചെയ്യാനുള്ള അവകാശമുണ്ട്, ഇങ്ങനെ ജീവിക്കാനും കുരയ്ക്കാനും കൂവാനുമുള്ള അവകാശം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് കൃത്രിമമായി മുഖംമൂടിയൊക്കെ ധരിച്ച് എത്തിയ ഒരു കൂട്ടം ആളുകളെയാണ് നിങ്ങൾ കണ്ടത്. ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ലോകത്തിന്റെ പലയിടങ്ങളിലും, അമേരിക്കയിൽ, UK-യിൽ ഈ ഇടയ്ക്ക് നടന്ന പഠനത്തിൽ പറയുന്നുണ്ട്, ലണ്ടൻ നഗരത്തിൽ മാത്രം 10,000-ലധികം ആളുകളാണ് ഡോഗായി ഐഡന്റിഫൈ ചെയ്തത്. എന്നിട്ട് മുഖംമൂടി വെച്ച് ഡോഗായി നടക്കുന്ന ഒരുപാടധികം ആളുകൾ, നമുക്ക് യൂട്യൂബിൽ അതിന്റെ വീഡിയോസ് കിട്ടും. ഇങ്ങനെയൊക്കെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇത്തരം കുട്ടികൾ ഇതിനെതിരെ മറുചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പരിഹാസവുമായിട്ട് വരുന്ന ഇത്തരം ആക്ടിവിസ്റ്റുകൾ തിരിച്ചറിയേണ്ട കാര്യം, ഈ കണ്ട വീഡിയോകൾ ഇത് ജർമ്മനിയിലെ ബെർലിനിലാണ് എന്ന് ആശ്വസിക്കാൻ നമുക്ക് കഴിയുമോ? നാളെ നമ്മുടെ കേരളത്തിൽ ഇവിടെ മറൈൻ ഡ്രൈവിലും നമ്മുടെ ക്യാമ്പസുകളിലുമൊക്കെ കുട്ടികളും മുതിർന്ന ആളുകളും ഒക്കെ ഇങ്ങനെ കുരച്ചുകൊണ്ട് സ്വയം സെൽഫ് സ്പീഷീസ് ആയിട്ട് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് മാറണം എന്ന ആശയമാണോ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത്? തീർച്ചയായും എന്തൊരു ധാർമ്മികതയാണ് ഈ പറയുന്നത്.